ഗുരുതരമായ ശ്വാസകോശ സംബന്ധമായ രോഗം മൂലം റോമിലെ അഗസ്തീനോ ജെമല്ലി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് പാപ്പ ശാന്തമായി ചിലവഴിച്ചു. രോഗഗ്രസ്തനെങ്കിലും പ്രാർത്ഥനയിലും ഔദ്യോഗിക കൃത്യങ്ങളിലും പാപ്പ മുഴുകി. ജെമേലി ആശുപത്രിയിൽ പാപ്പ രാത്രിയും ശാന്തമായി ചിലവഴിച്ചു. വിശ്രമം തുടരുന്നു. പാപ്പ വിശ്രമത്തിലാണെന്ന് വത്തിക്കാൻ അറിയിച്ചു. പാപ്പ കപ്പേളയിൽ 20 മിനിറ്റോളം പ്രാർത്ഥിച്ചു. പിന്നീട് ശ്വസന വ്യായാമത്തിൽ ഏർപ്പെട്ടു. പാപ്പായ്ക്ക് ഉയർന്ന പ്രവാഹത്തോടെ ഓക്സിജൻ നൽകുകയും രാത്രി ശ്വസനത്തിന് യന്ത്രസഹായം ലഭ്യമാക്കുകയും ചെയ്തുവെന്ന് പ്രസ് ഓഫീസ് അറിയിച്ചു. ശ്വാസനാള വീക്കത്തെ തുടർന്ന് റോമിലെ ജെമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും പിന്നീട് ഇരു ശ്വാസകോശങ്ങളിലും ബ്രോങ്കൈറ്റിസ് ബാധിതനാണെന്ന് കണ്ടെത്തുകയും ചെയ്ത പാപ്പായുടെ സുഖപ്രാപ്തിക്കായുള്ള പ്രാർത്ഥനകൾ വത്തിക്കാനിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉയർന്നു. പാപ്പായ്ക്കുവേണ്ടി വത്തിക്കാനിൽ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയുടെ അങ്കണത്തിൽ എല്ലാ ദിവസവും രാത്രി നടത്തിവരുന്ന പ്രത്യേക കൊന്ത നമസ്കാരവും തുടരുന്നു. വൈദികർക്കായുള്ള സംഘത്തിന്റെ അധ്യക്ഷൻ കൊറിയക്കാരനായ കർദിനാൾ ലാസറോ യു ഹെവുങ് സിക് കഴിഞ്ഞ ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പാപ്പായ്ക്ക് വേണ്ടി രോഗികളുടെ ആരോഗ്യമായ നാഥയോട് പ്രാർത്ഥിക്കാൻ എല്ലാവരെയും ക്ഷണിച്ച അദ്ദേഹം സഭയുടെ മാതൃത്വത്തിന്റെ പരിപൂർണതയാർന്ന രൂപവും ക്രിസ്തുവിന്റെ കുരിശിന്റെ രഹസ്യത്തിൽ അദ്വിതീയമാം വിധം പങ്കുചേർന്ന കരുതലുള്ള അമ്മയുമായ അവളോടും പ്രത്യുത്തരിക്കാൻ മാമോദിസ സ്വീകരിച്ച ഓരോ വ്യക്തിക്കുമുള്ള കടമ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു.